Narada മഹർഷിക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായത് മൂലം നമുക്കുടലോടെ വൈകുണ്ഠം പോകാൻ ഭഗവാൻ അവസരം തന്നല്ലോ. മഹാപുണ്യം.
മഹാത്യാഗിയായ അങ്ങേക്കല്ലാതെ മറ്റാർക്കാണ് ഉടലോടെ സ്വർഗം പോകാൻ അർഹത? ഭഗവാനെ, ഒരു സത്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ത്രിമൂർത്തികൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കേമൻ ദേവർഷിയായ നാമാണെന്ന് ഒരു ധാരണ നാം മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത്, മഹാതപസ്വിയായ ഇദ്ദേഹത്തിന് മുന്നിൽ നാം എത്രയോ തുച്ഛൻ. നാരദന്റെ ആ ഗർവിന്റെ മുനയും ഒടിഞ്ഞു. നാരായണ നാരായണ.
മഹാത്മാവേ, പ്രഭുവിനും പത്നിക്കും സന്താനവരം നൽകാൻ ഇടയായ സാഹചര്യം ഓർക്കുന്നുവോ നിങ്ങൾ?
ഓർക്കുന്നു. ഒരിക്കൽ തീർത്ഥാടന മധ്യേ നാം അവരുടെ തറവാട് സന്ദർശിച്ചിരുന്നു. ഹൃദയംഗമമായ ഒരു വിരുന്നാണ് അവർ നമുക്കായി ഒരുക്കിയിരുന്നത്.
പായസം
ആവാം, കുറച്ച്. ആ
കഴിച്ചോളൂ. ദാ പാൽപായസം.
കഴിച്ചാലും മഹർഷേ.
നിങ്ങളുടെ ആതിഥേയത്തിൽ നാം തീർത്തും സംപ്രീതനായിരിക്കുന്നു.
വഴിപോക്കനായ നമുക്ക് ഒരിറ്റു വെള്ളം പോലും തരാതെ എത്രയോ പേർ ആട്ടിയിറക്കിയിരിക്കുന്നു. ചിലരൊക്കെ അരവയർ ഭക്ഷണം തരികയുമുണ്ടായി. ദാഹജലം ചോദിച്ചപ്പോൾ പുളിച്ചു നാറുന്ന കാടിവെള്ളമൊഴിച്ച് നമ്മെ അഭിഷേകം ചെയ്തവരുമുണ്ട്. മനസ്സുകൊണ്ടും സമ്പത്തുകൊണ്ടും സമ്പന്നരല്ലേ നിങ്ങൾ? മഹാധനികനായിരുന്ന വൈശ്രവണൻ ഗണപതി ഭഗവാനെ സദ്യക്ക് ക്ഷണിച്ച കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? വൈശ്രവണൻ ഒരുക്കിയ ഭക്ഷണക്കൂമ്പാരം കഴിച്ചിട്ടും വിശപ്പടങ്ങാത്ത ഗണപതി ചെമ്പും വാർപ്പും കണ്ണിൽ കണ്ടതൊക്കെ വിഴുങ്ങി എന്നതാണ് ചരിത്രം. താൻ മഹാധനികനാണ് എന്ന വൈശ്രവണന്റെ ഹുങ്കിനേറ്റ തിരിച്ചടി. മഹാപുണ്യാത്മാക്കളായ മഹാപ്രഭു ശ്രീലക്ഷ്മി, നിങ്ങളും ഗണപതി ഭഗവാനെ സദ്യക്ക് ക്ഷണിച്ചോളൂ. ഇവിടുത്തെ ധാന്യക്കലവറയോ ഭക്ഷണക്കലവറയോ ശൂന്യമാക്കാൻ ഗണപതി ഭഗവാന് കഴിയില്ല. എന്തുകൊണ്ട്? നിങ്ങൾ മഹാധനികരാണെന്ന ഹുങ്ക് നിങ്ങൾക്കില്ലാത്തതുകൊണ്ട്. അതാണ് നാം പറഞ്ഞത്, ധനസമൃദ്ധി കൊണ്ടും മനസ്സമൃദ്ധി കൊണ്ടും സമ്പന്നരാണ് നിങ്ങൾ. നാം ഇറങ്ങുന്നു. അതിനു മുമ്പ് നമുക്കൊന്നറിയേണ്ടതുണ്ട്. നിങ്ങൾ ഭക്ഷണം നിറഞ്ഞ മനസ്സോടെ വിളമ്പുമ്പോഴും ദുഃഖത്തിന്റെ കരിനിഴൽപ്പാട് ശ്രീലക്ഷ്മിയുടെ മുഖത്തും കണ്ടു. എന്താണ് നിങ്ങളുടെ ദുഃഖം?
ഞങ്ങൾക്ക് അനന്തരാവകാശികളായി സന്തതികളില്ല സ്വാമികളെ. ഞങ്ങളുടെ കാലശേഷം അതിഥികളെ സ്വീകരിക്കാനും ദാനധർമ്മങ്ങൾ നടത്താനും പിൽക്കാല അവകാശികളില്ല.
നിങ്ങൾക്ക് സന്തതികൾ ഉണ്ടാകാൻ യോഗമില്ല, അതാണ് സത്യം. പക്ഷേ അതിഥി സൽക്കാരവും ദാനധർമ്മവുമെന്ന ഒരു മഹത്തായ പുണ്യവഴി നിങ്ങളുടെ മുന്നിൽ തുറന്നു കിടക്കുന്നു. ആ വഴിയിലൂടെ സന്താന സൗഭാഗ്യമെന്ന യോഗത്തിന് കടന്നുവരാം. പക്ഷേ യോഗമില്ലാത്തതിനെ യോഗ്യമാക്കാൻ മഹത് ശക്തികൾ അറച്ചു നിൽക്കുന്നു. നിങ്ങളുടെ മഹത്തായ ആതിഥ്യം സ്വീകരിച്ചവനാണ് നാം. അതിന് പ്രത്യുപകാരം നാം ചെയ്യുന്നു. നാളിതുവരെ നാം ആർജിച്ച തപശക്തിയുടെ ഒരംശം ഉപയോഗിച്ച് യോഗമില്ലാത്തതിനെ നാം യോഗ്യമാക്കുന്നു. നാം വരം നൽകുന്നു. ഭാവിയിൽ നിങ്ങൾക്ക് സന്തതികൾ പിറക്കുന്നതായിരിക്കും. നിങ്ങളുടെ അതിഥി സൽക്കാരവും ദാനധർമ്മങ്ങളും അവരിലൂടെ തുടർന്നുകൊണ്ടേയിരിക്കും. ആശ്വസിക്കുക, സമാധാനിക്കുക.
അങ്ങനെ ദാനധർമ്മങ്ങളിലൂടെ പ്രഭുവിനും ശ്രീലക്ഷ്മിക്കും മുന്നിൽ രൂപപ്പെട്ട പുണ്യവഴിയിൽ നമ്മുടെ തപശക്തിയുടെ ഒരംശം പ്രസരിപ്പിച്ചാണ് നിങ്ങൾക്ക് സന്താനഭാഗ്യമുണ്ടാകട്ടെ എന്ന വരം നൽകിയത്.
മഹാതപസ്വികളും കാമക്രോധ ലോഭമോഹാദികളിൽ നിന്നും പൂർണ്ണമായും മുക്തി നേടിയവരുമായ ഇവരെപ്പോലെയുള്ള മഹാതപസ്വികൾക്ക് മനസ്സിൽ ഉറച്ച ഒരാഗ്രഹമുണ്ടായാൽ അത് കൃത്യമായി നടന്നിരിക്കും. ത്രിമൂർത്തികൾക്ക് പോലും അത് തടയാനാവില്ല. നാരദരെന്തു പറയുന്നു?
ഭഗവാനെ, അതിഥി സേവയുടെ മഹത്വം, അതിഥിയുടെ ശാരീരിക ക്ലേശമകറ്റാൻ സ്വന്തം ശരീരം പോലും അഗ്നിക്കിരയാക്കാൻ മുതിർന്ന ആത്മസ്ഥൈര്യം, അങ്ങനെയുള്ള ഈ മഹാത്യാഗി സാക്ഷാൽ ഈശ്വരതുല്യനാണെന്നും നാം മനസ്സിലാക്കുന്നു. നാരായണ നാരായണ.
എല്ലാം വൈകുണ്ഠേശ്വരന്റെ മായാലീലകൾ. ഭഗവാനെ.
എന്താ ജ്യേഷ്ഠ വൈകിയത്?
എന്തിനാ അറിയുന്നേ? ഞാൻ ചിലപ്പോ വൈകി വരും, ചിലപ്പോ നേരത്തെ വരും, ചിലപ്പോ വരാതിരിക്കും. നീ ആരാ ചോദിക്കാൻ?
ഹും, നന്നായിരിക്കുന്നു. ഇന്നെന്തായാലും ജ്യേഷ്ഠൻ ലഹരിക്ക് വല്ലാതെ അടിമപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് കാണാൻ പാടില്ലാത്തത് കണ്ടാ തിരിച്ചറിയാലോ അല്ലേ?
ഏ? അവിടെ നിൽക്ക. ഞാനെന്താ കാണാൻ പാടില്ലാത്ത? ഞാൻ കാണാൻ പാടില്ലാത്ത എന്താ ഈ തറവാടി നടക്കുന്നേ?
ജ്യേഷ്ഠന്റെ പതിവ്രതയായ ഭാര്യ എവിടെയാ അന്തി ഉറങ്ങുന്നത്?
അടുക്കളയില്.
ആ, എന്നാ പോയി നോക്കിയട്ടെ. അടുക്കളയിൽ മീനാക്ഷിയോടൊപ്പം ഒരു പുരുഷനും ഉണ്ട്. മീനാക്ഷി പതിവ്രതാ രത്നമല്ലേ? വിശ്വാസമാവുന്നില്ല അല്ലേ?
അവൾ അവളോടൊപ്പം ആരാ?
അവളുടെ മുറച്ചിറക്കനെന്ന് പറയുന്ന മുരുകനാണെന്നാ തോന്നുന്നത്.
മുരുകനോ? അവനാണല്ലോ എനിക്ക് മദ്യം വിളമ്പി തന്നെ. പെട്ടെന്ന് അവനെ മതശാലൊന്ന് കാണാതെയായി. എന്നെ ലഹരിയിലാക്കിയിട്ട് അവൻ മുഴപ്പെണ്ണുമായിട്ട് ബന്ധം കൂടാൻ വന്നാണോ?
ആ, ആർക്കറിയാം, പോയി നോക്ക്. മീനാക്ഷിയുടെ പതിവ്രതാ മഹാത്മ്യം നേരിട്ട് മനസ്സിലാക്ക്. ചെല്ല് പച്ചമാലേട്ടാ.
മീനാക്ഷി, എടി മീനാക്ഷി, എടി വാതില് തുറക്കാൻ. മീനാക്ഷി, ഇപ്പോൾ എടി വാതില് തുറക്കാൻ. മീനാക്ഷി, എടി മീനാക്ഷി, വാതില് തുറക്കാനല്ലേ പറഞ്ഞത് നിന്നോട്? എടി വാതില് തുറക്കാൻ, അല്ലെങ്കിൽ ഞാൻ തല്ലിപ്പൊളിക്കും കേട്ടോ. മറ്റേ മീനാക്ഷി, എടാ എടാ, എനിക്ക് മദ്യം വിളമ്പി തന്നിട്ട് ഓടി വന്ന് എന്റെ ഭാര്യയുടെ കിടപ്പറ പങ്കിടാമെന്നാണല്ലേ?
അരുത് അരുത്, ഇനി ഇനി എന്നെ തല്ലരുത്. മീനാക്ഷി ക്ഷണിച്ചിട്ടാ ഞാൻ വന്നത്. അവളുടെ ക്ഷണപ്രകാരം പല രാത്രികളിലും ഞാനിവിടെ വന്നിട്ടുണ്ട്.
എടാ നിന്നെ ഞാൻ നിന്നെ എടാ എടാ
അച്ഛന്മാരെ, എന്താ ഇത്? വിടൂ. ആരാ ഇയാള്? എന്തിനാ ഇവിടെ വന്നത്?
അവള് ആ മീനാക്ഷി ആ മീനാക്ഷി വിളിച്ച് കയറ്റി ഇവനെ. അവള് ഇയാള് അടുക്കളയ്ക്കുള്ളില് എനിക്ക് പറയാൻ തന്നെ നാവ് വിളിക്കുന്നു.
നിർത്ത്. മീനാക്ഷി ഇയാളോടൊപ്പം അടുക്കളയിലായിരുന്നെന്നോ? അപ്പൊ ഈ നിൽക്കുന്ന ആരാ? ചോദിച്ചത് കേട്ടില്ലേ, ഇതാരാണെന്ന്?
അപ്പോ അപ്പൊ പിന്നെ ഇതിനകത്താരാ?
ജ്യേഷ്ഠ, ജ്യേഷ്ഠ,
ഏ നീ ആയിരുന്നു ഇതിനകത്ത്?
അതെ, ഇവൻ ഇവൻ എന്നെ കയറി പിടിച്ചു, എന്നെ അപമാനിക്കാൻ ശ്രമിച്ചു.
മീനാക്ഷി അല്ലേ ഇതിനകത്ത് കിടന്നുറങ്ങുന്ന നീ പറഞ്ഞേ?
ആ, എനിക്കറിയില്ല.
നീ നിന്റെ അറയിലല്ലേ കിടന്നുറങ്ങിയത്? ആ നീ എങ്ങനെ അടുക്കളയിൽ വന്നു? ഇവൻ എങ്ങനെ അടുക്കളയിൽ കടന്നു?
എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിയില്ല എനിക്ക്.
സത്യം പറയടാ, പറയടാ നീ.
അറിയില്ലെന്നോ? അടുക്കളയുടെ പിൻവാതിലൂടെ ശബ്ദമുണ്ടാക്കാതെ അകത്ത് കടക്കാൻ വന്ന് നീ നീയല്ലേ എന്നോട് പറഞ്ഞത്? എന്നിട്ട് എന്നിട്ടിപ്പോ ഒന്നും അറിയില്ലെന്നോ?
അയ്യോ, അടുക്കളയുടെ പിൻവാതിലിലൂടെ വരാൻ ഞാൻ പറഞ്ഞെന്നോ?
അതെ, നീ തന്നെ പറഞ്ഞത്.
ജ്യേഷ്ഠ, ഞാനിവനെ ആദ്യമായിട്ടാ കാണുന്നത്. പിന്നെ എങ്ങനെ പിൻവാതിലിലൂടെ വരാൻ പറയുന്നേ? ഇവൻ ഏതോ ഭ്രാന്തനാ.
ഭ്രാന്ത് നിനക്കാ, മുഴു ഭ്രാന്ത്.
നിർത്തടാ. ഈ നിൽക്കുന്നതിൽ ആരാ നിന്റെ മുറപ്പെണ്ണായ മീനാക്ഷി?
ഇവളാ ഇവളാ എന്റെ മുറപ്പെണ്ണ് മീനാക്ഷി.
അയ്യോ
സ്വന്തം മുറപ്പെണ്ണായ മീനാക്ഷിയുമായി പല തവണ ബന്ധം കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞവനല്ലേ നീ? ആ നിലയ്ക്ക് മീനാക്ഷി ആരാണെന്ന് പോലും നിനക്കറിയില്ല അല്ല? എടാ എടാ നിന്നെ ഞാൻ എടാ നിന്നെ ഇവിടെ കണ്ടുപോരുന്നു നീ.
മണിമേഖല ചേച്ചി, ജ്യേഷ്ഠ, ജ്യേഷ്ഠ, ഞാൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ആരും എന്നെ വിശ്വസിക്കുന്നില്ലല്ലോ. ഇവളാ, ഇവളുടെ ചെപ്പടി വിധികളാ ഈ ദുരന്തത്തിനൊക്കെ കാരണം.
വേണ്ട, മീനാക്ഷിയെ പഴിചാരണ്ട. അവൾ എന്നോടൊപ്പം എന്റെ അറയിലാണ് കിടന്നുറങ്ങിയത്. എല്ലാ ദുരിതങ്ങൾക്കും കാരണം നീ തന്നെയാണ്. നീയല്ലേ അവനെ ക്ഷണിച്ചു വരുത്തിയത്?
അമ്മേ,
എന്റെ മകൾ ധിക്കാരിയാണ്, അഹങ്കാരിയാണ്, ദൈവഭയമില്ലാത്തവളാണ്. പക്ഷെ വഴിപഴച്ചവളാണെന്ന് ഇപ്പോഴാണ് ബോധ്യമായത്.
നിനക്കൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല.
എന്താ ശിവാനി ഇതിന്റെയൊക്കെ അർത്ഥം? അടുക്കളയിൽ കിടന്ന് ഞാനെങ്ങനെ അമ്മയുടെ അറയിലെത്തി? ശിവകാമി എങ്ങനെ അടുക്കളയിൽ വന്നു? അടുക്കളയിൽ കയറി പുരുഷൻ ആരാണ്? അയ്യോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല കുട്ടി.
ശിവാനി ഇവിടെ ഉള്ളപ്പോൾ ചേച്ചിയുടെ മുഖത്ത് കരുതേക്കാൻ ഇവിടെ ആർക്കും സാധിക്കില്ല. തൽക്കാലം ചേച്ചി അത് മനസ്സിലാക്കിയാ മതി.
നീ വാ.
ഛേ, സർവ്വ പദ്ധതികളും തകർന്നല്ലോ. എന്റെ അറയിലാണ് ഞാൻ കിടന്നുറങ്ങിയത്. ആ ഞാൻ എങ്ങനെ പിന്നെ അടുക്കളയിലെത്തി?
ഹും, ചിലർക്ക് ഉറക്കത്തിൽ എണീറ്റ് നടക്കുന്ന ശീലമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇനി നിനക്കങ്ങനെ എന്തെങ്കിലും?
എനിക്ക് നാളിതുവരെ അങ്ങനെ ഒരു ശീലവും ഇല്ല. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? ചേച്ചി എന്തിനാ എന്നോടിങ്ങനെ മുഖം തിരിക്കുന്നത്? ഞാൻ എന്തോ മഹാപരാധം ചെയ്ത പോലെയാണല്ലോ ചേച്ചിയുടെ ഭാവം. ഇപ്പൊ എല്ലാവരുടെയും കണ്ണില് ഞാൻ വഴി പിഴച്ചവളാ. എന്താ ചേച്ചി അങ്ങനെ വിശ്വസിക്കുന്നോ? എന്താ നാവിറങ്ങിപ്പോയോ ചേച്ചിക്ക്? എല്ലാത്തിനും കാരണക്കാരി ചേച്ചി ഒരുത്തിയാ.
ഞാനോ?
അതെ, മീനാക്ഷിയെ നശിപ്പിക്കാൻ മുരുകന് ചട്ടം കെട്ടിയത് ചേച്ചിയല്ലേ? അതിനു മുമ്പ് എപ്പോഴെങ്കിലും ഒരിക്കൽ മീനാക്ഷിയെ മുരുകനെ ചൂണ്ടിക്കാട്ടി ബോധ്യപ്പെടുത്താമായിരുന്നില്ലേ ചേച്ചിക്ക്?
ഓ പിന്നെ ബോധ്യപ്പെടുത്തുന്നു. മുരുകൻ വരുന്ന രാത്രിയില് മീനാക്ഷി കിടന്നുറങ്ങുന്നിടത്ത് നീ പോയി കുംഭകർണ സേവ നടത്തുമെന്ന് ഞാൻ എങ്ങനെ അറിയാനാ? ഒരു നാളും പതിവില്ലാതെ മീനാക്ഷി ശിവാനി ഉറങ്ങിയത് അമ്മായിയുടെ ഒപ്പം. അതിനും കുറ്റക്കാരി ഞാനാണോ? ഹോ, എന്തുമാത്രം പണോ ആ രാജരത്നത്തിന്റെ മരുമകന് കൊടുത്തു തൊലച്ചത്. എന്നിട്ടോ മീനാക്ഷി നിരപരാധിയാണെന്ന് പച്ചയമാൽ ചേട്ടന് ബോധ്യപ്പെട്ടത് മിച്ചം.
ജ്യേഷ്ഠ, എന്നെ എന്തിനാണ് ഇങ്ങനെ അവഗണിക്കുന്നത്? ഞാൻ സ്വഭാവശുദ്ധി ഇല്ലാത്തവളാണെന്ന് എന്റെ ജ്യേഷ്ഠനും അമ്മയൊക്കെ സംശയിക്കുന്നുണ്ട്. അവരുടെ സംശയത്തിന് പുല്ല വില പോലും ഞാൻ കൽപ്പിക്കുന്നില്ല. പക്ഷെ ഞാൻ എപ്പോഴും ഹൃദയത്തിലേറ്റി നടക്കുന്ന പുരുഷൻ എന്നെ സംശയിച്ചാൽ അതെനിക്ക് സഹിക്കാനാവില്ല ജ്യേഷ്ഠ. ഞാൻ പതിവ്രതയാണെന്ന് എവിടെ പോയാണ് സത്യം ചെയ്യേണ്ടത്? ഏത് വിചാരണ സഭയിൽ ചോദ്യം ചെയ്യപ്പെട്ടാലാണ് നിങ്ങളത് വിശ്വസിക്കുന്നത്?
സത്യം ചെയ്യൽ, വിചാരണ സഭ ഒന്നിന്റെ ആവശ്യമില്ല. സ്വന്തം പെണ്ണിനെ രാത്രി സംശയാസ്പദമായ രീതിയിൽ കണ്ടാൽ ഏതൊരു പുരുഷനും തോന്നാവുന്ന വികാരം എന്താ, അതെനിക്ക് തോന്നിക്കൂടെ?
ഞാനാണ് അവന്റെ മുറപ്പെണ്ണായ മീനാക്ഷി എന്ന് അവൻ തർപ്പിച്ചു പറഞ്ഞപ്പോ അവന്റെ യഥാർത്ഥ ലക്ഷ്യം മീനാക്ഷിയായിരുന്നു എന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
ഊഹാപോഹങ്ങൾക്കൊന്നും ഞാനില്ല. നിന്റെ നിരപരാധിത്വം എനിക്കതങ്ങ് ബോധ്യപ്പെട്ടിട്ടുമില്ല. സ്വസ്ഥത കെടുത്താതെ പൊയ്ക്കോ.
പൂങ്കണ്ണീര് പൊഴിക്കാതെ പോവാനല്ല പറഞ്ഞേ.
അഴകേശ, ശിവകാമിയെ ഒരിക്കലും നീ അവിശ്വസിക്കരുത്. അവളുടെ ചാരിത്രശുദ്ധിയെ സംശയിക്കരുത്. അവളിൽ നാളിതുവരെ നീ അർപ്പിച്ചിരുന്ന വിശ്വാസം തുടർന്ന് നിലനിൽക്കണം. അവൾക്ക് തന്നിഷ്ടവും തന്റെ ഇടവും അല്പം കൂടുതലാണെന്നേ ഉള്ളൂ. സദാചാര വിരുദ്ധമായി ഒന്നും അവൾ പ്രവർത്തിക്കില്ല. മുറച്ചെറുക്കനായ നിന്നെ തന്നെ വിവാഹം കഴിക്കാനാണല്ലോ അവൾ നമുക്കൊപ്പം നിന്ന് മീനാക്ഷിയോട് പൊരുതുന്നത്. അങ്ങനെയുള്ള ശിവകാമി ഒരന്യ പുരുഷനുമായി അരുതാത്ത ബന്ധം കൂടുമെന്ന് ഒരിക്കലും നീ വിശ്വസിക്കരുത്.
ഒരു അന്യ പുരുഷനോടൊപ്പം ഒരറയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടാൽ ആരും വിശ്വസിച്ച് പോയില്ലേ ചേച്ചി? സ്വന്തം പെറ്റമ്മ പോലും അവള് പിഴച്ചവളാണെന്ന് കുറ്റപ്പെടുത്തുകയല്ലേ?
അത് അമ്മായിക്ക് മീനാക്ഷിയോട് ഇപ്പൊ തോന്നുന്ന അമിതമായ കൂറുകൊണ്ടാ.
ചേച്ചി, യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത്?
ഹാ, അങ്ങനെ ചോദിക്ക്. യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശ്രമിക്ക അനുജ. ശിവാനിയെ അമ്മായി തന്റെ അറയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തികഞ്ഞ മായാജാലക്കാരിയാണ് ശിവാനിയെന്ന് ഓരോ അനുഭവങ്ങളിൽ നിന്ന് നീയും മനസ്സിലാക്കിയതല്ലേ? ഒറ്റയ്ക്ക് കിടക്കുന്ന മീനാക്ഷിയെ അവൾ മായാവിദ്യ പ്രയോഗിച്ച് അമ്മായിയുടെ അറയിലേക്ക് വരുത്തി. മീനാക്ഷി കിടന്ന സ്ഥലത്തേക്ക് ശിവകാമിയെ മാറ്റിക്കിടത്തി. ഇതാ സംഭവിച്ചത്.
ഉറങ്ങുന്നവരെ മാറ്റിക്കെടുത്തി ഉറക്കാൻ തക്കവണ്ണം കടുത്ത മായാജാലക്കാരിയോ ഇത്തിരി പോന്ന ഈ പെങ്കൊച്ച്?
അതെ, നഞ്ചെന്തിനാണ് നാനാഴിയോളം? ഇത്തിരി പോന്ന അവൾ ഒത്തിരി ഒത്തിരി അപകടകാരിയാണ്. പലതവണ നമ്മൾ കൂടി ആലോചിച്ചതാണ് ആ അസത്തിനെ പുറത്താക്കുന്ന കാര്യം.
ഇത്തവണ കൂടിയാലോചന പോരാ, അവളെ പുറത്താക്കുന്ന കാര്യം പ്രാവർത്തികമാക്കിയിരിക്കണം. എന്നോടൊപ്പം സഹകരിക്കാമോ നിനക്ക്?
സഹകരിക്കാം.
ഹും, എങ്കി രാത്രിയാകട്ടെ.